ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ അലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. നമുക്ക് എന്ത് ചെയ്യാൻ കഴിഞ്ഞു? നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ പുരോഗതിക്ക് വേണ്ടി ധാരാളം കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും മറ്റുള്ളവരുടെ പുരോഗതിക്ക് വേണ്ടി, നമ്മൾ ജീവിക്കുന്ന നാടിനു വേണ്ടി, നമ്മൾ ജീവിക്കുന്ന ഈ ലോകത്തിനു വേണ്ടി എന്ത് ചെയ്യാൻ കഴിഞ്ഞു എന്നൊരു ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മൾ എത്രത്തോളം ഫലപ്രദമായി ജീവിച്ചു എന്ന് തിരിച്ചറിയുക. അന്യരുടെ ഭാരം ലഘൂകരിക്കാനുള്ള സന്നദ്ധതയാണ് നമുക്കുണ്ടായിരിക്കേണ്ട വലിയ ഒരു ഗുണം. ഏതെല്ലാം തരത്തിലുള്ള കഷ്ടതകൾ അനുഭവിക്കുന്ന ആളുകളെ നാം ദിവസേന കാണുന്നുണ്ട്. അവരിൽ ചിലരുടെ വേദനയെങ്കിലും ചുരുക്കുന്നതിനോ ഇല്ലായ്മ ചെയ്യുന്നതിനോ നമുക്ക് സാധിക്കുകയില്ലേ? ഉണ്ടല്ലോ. മനസ്സ് തപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്നേഹിതനെ ഒരു സ്വാന്തന വാക്കുകൾ കൊണ്ട് സമാധാനപ്പെടുത്തി ത്താൻ കഴിഞ്ഞാലോ? അർഹിക്കുന്നവർക്കെല്ലാം ധനസഹായം ചെയ്യുവാൻ ഒരാൾക്ക് സാധിച്ചെന്ന് വരില്ല. എന്നാൽ ആൾസഹായവും നല്ല വാക്കും നല്ല ഉപദേശവും കൊണ്ട് അവരുടെ താപത്തിൻ്റെ ശക്തി കുറക്കുവാൻ നമുക്ക് കഴിയുകയില്ലേ? ഉപജീവനത്തിന് മാത്രമായി ജോലി ചെയ്യുന്നത് കൊണ്ട് തൃപ്തിപ്പെടാൻ പാടില്ല. ലോകോദ്ധാരണത്തിന് സഹായിക്കുന്ന വല്ല പ്രവൃത്തിയിലും നമ്മൾ ഏർപ്പെടണം. രാവിലെ സ്കൂളിലേക്ക് പോവുക, വൈകുന്നേരം വീട്ടിലെത്തുക, വീട്ടിൽ ജീവിക്കുക, മൊബൈൽ നോക്കിയിരിക്കുക, അതിനപ്പുറത്തേക്കൊന്നും ചിന്തിക്കാതിരിക്കുക എന്ന ഒരു നിഷ്ക്രിയത്വ യുവത്വത്തിൻ്റെ ഒരു പരിപൂർണ രൂപത്തോട് നമുക്കെങ്ങനെ പ്രതികരിക്കാൻ സാധിക്കും? അതാണ് നാം ഓർക്കേണ്ട വേറെ ഒരു കാര്യം. എല്ലാവരും അവരവരുടെ ഉപജീവനത്തിന് ആവശ്യമായ ജോലി മാത്രമേ നോക്കിയിരുന്നുള്ളൂവെങ്കിൽ ലോകം ഇന്ന് ഈ നിലയിലെത്തുമോ? വലിയ വലിയ ശാസ്ത്രജ്ഞന്മാർ, വലിയ വലിയ രാഷ്ട്രീയ പടുക്കൾ, നേതാക്കന്മാർ, അവർ തനിക്കുള്ള സ്വാർത്ഥതകളെ മാറ്റിവെച്ച് പുതിയ തലത്തിലേക്ക് ലോക സേവനത്തിലേക്കെടുത്ത് എറിയപ്പെട്ടപ്പോഴാണ് യഥാർത്ഥത്തിൽ ലോകത്തിന് ഇത്ര വലിയ പുരോഗതി ഉണ്ടായത്. പുതിയ യന്ത്രങ്ങൾ കണ്ടുപിടിക്കുന്നതിനും ആശുപത്രികൾ സ്ഥാപിക്കുന്നതിനും ഗ്രന്ഥമന്ദിരങ്ങൾ ഏർപ്പെടുത്തുന്നതിനും ലോകരുടെ പൊതുഗുണത്തിന് ആവശ്യമായ മറ്റനേകം കാര്യങ്ങൾ നേടുന്നതിനും സ്വാർത്ഥ ലാഭേച്ഛ തീണ്ടാത്ത മനുഷ്യരുണ്ടാകുക കൊണ്ടാണല്ലോ ഇന്ന് നാം ഈ നിലയിലെത്തിച്ചേർന്നിട്ടുള്ളത്. എളിയവനും വലിയവനും സാധാരണ ജോലിക്കു പുറമെ അവിടെ വാസനക്കും പ്രാപ്തിക്കുമനുസരിച്ച് പൊതുനന്മക്കാവശ്യമായ വല്ല കാര്യങ്ങളിലും ഏർപ്പെടാൻ സാധിക്കും. എൻ്റെ ജീവിതകാലത്ത് എനിക്ക് ഇന്നതു സാധിക്കണം എന്നുള്ള ഒരു മോഹം ഓരോരുത്തനും ഉണ്ടായിരിക്കണം. മറ്റൊന്നുകൂടി നമ്മളിവിടെ ചെയ്യേണ്ടതുണ്ട്. അറിവ് സമ്പാദനത്തിനുള്ള ആഗ്രഹം ദിനം പ്രതി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കണം. വിവിധ വിഷയങ്ങൾ പ്രതിപാദിക്കുന്ന പുസ്തകങ്ങൾ ആയിരക്കണക്കായി അടിച്ചു പ്രസിദ്ധം ചെയ്യുന്ന ഒരു കാലത്ത് അജ്ഞാന്ധകാരത്തിൽ ദിവസം കഴിക്കുന്ന മനുഷ്യൻ തന്നോടും തൻ്റെ സമൂഹത്തോടും വലിയ അപരാധമാണ് ചെയ്യുന്നത്. പണവും പദവിയുമല്ല മനുഷ്യനെ ഉയർത്തുന്നത്, അറിവും ഹൃദയശുദ്ധിയുമാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. പക്വമായ ജ്ഞാനവും പരിശുദ്ധമായ മനസ്സും ജീവിതയാത്രയിൽ നമ്മെ സഹായിക്കുന്ന രണ്ടു മിത്രങ്ങളാണ്. അത് വളർത്തിയെടുക്കാൻ നമുക്ക് സാധിക്കണം. ഏറ്റവും വലിയ അറിവ് സമ്പാദനത്തിൻ്റെ ഗ്രന്ഥമായ വിശുദ്ധ ഖുർആനും ഏറ്റവും നല്ല നേർമാർഗത്തിൻ്റെ വെളിച്ചമായ ഹദീസും പഠിക്കുക എന്നത് ജീവിതത്തിൽ ഒരു മനുഷ്യൻ, മറ്റുള്ളവർക്ക് ഗുണം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു മനുഷ്യൻ ശേഖരിക്കേണ്ട ഏറ്റവും വലിയ ശക്തിയാണ് അറിവും ഹൃദയശുദ്ധിയും. അത് രണ്ടും ലഭിക്കണമെങ്കിൽ അള്ളാഹുവിൻ്റെ വഹിയിലൂടെ നമ്മൾ യാത്ര ചെയ്യുകയും അതിൽ നിന്ന് കിട്ടിയത് ജീവിതത്തിൽ പ്രയോഗവൽക്കരിക്കുകയും അത് മറ്റുള്ളവർക്കും എത്തിച്ചു കൊടുക്കണമെന്നും അവരും ആ സമാധാനത്തിലെത്തണമെന്നും ആ സമാധാനം അവരുടെ മനസ്സിൽ പൂത്തുലഞ്ഞ് അവർ സമാധാനത്തോടുകൂടിയും സന്തോഷത്തോടുകൂടിയും ജീവിക്കുന്നത് കൺകുളിർക്കെ കാണണമെന്നുമുള്ള ആഗ്രഹം മനുഷ്യനുണ്ടാകുമ്പോൾ അവന് ലോകത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ സാധിക്കും. ഈ ഒരു വളർച്ച, ഈ ഒരു വിജയം നമ്മിൽ എന്തെങ്കിലും ഉണ്ടായോ എന്ന് ചോദിച്ചാൽ അതിന് ഞാൻ ശ്രമിച്ചിട്ടില്ല, ആ ആ ഏരിയ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല എന്ന് പറയുന്നിടത്തേക്കാണ് നമ്മുടെ മനസ്സ് പോകുന്നതെങ്കിൽ അത് നമ്മുടെ ജീവിത ലക്ഷ്യത്തിന് തന്നെ പറ്റിയ ഏറ്റവും വലിയ ആഘാതമാണ് എന്ന് തിരിച്ചറിയുന്നിടത്താണ് നമ്മൾ പരാജയപ്പെട്ടത് തിരിച്ചറിയുകയും വിജയത്തിലേക്ക് മാറി ചിന്തിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയുണ്ടാവുക. നമുക്കെന്ത് ചെയ്യാൻ കഴിഞ്ഞു എന്ന ചോദ്യത്തിന് ഉത്തരം ബിഗ് സീറോ ആണെങ്കിൽ അതിൽ നിന്ന് മാറി നമുക്ക് ചിലതൊക്കെ ചെയ്യാനുണ്ട് എന്നൊരാശയത്തിലേക്ക് നമ്മൾ തിരിച്ചു വരുമ്പോൾ വലിയ വലിയ കാര്യങ്ങളില്ലെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ ഈ ലോക സേവനത്തിന് സന്നദ്ധരാകാൻ നമുക്ക് സാധിക്കും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.